നമസ്കാരം. ഇക്കഴിഞ്ഞ 2016-ലെയും 21-ലെയും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെയും സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. അതുവഴി 10 വർഷം അടുപ്പിച്ച പ്രതിപക്ഷ സ്ഥാനത്ത് ഇരിക്കേണ്ട സാഹചര്യത്തിലേക്ക് Kerala ജനത കോൺഗ്രസിനെ വോട്ട് നൽകാതെ തള്ളിവിട്ടു.
Please subscribe our channel.
എന്നാൽ വരാനിരിക്കുന്ന 2026-ലെ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ല സാഹചര്യം. വലിയ പ്രതീക്ഷയാണ് UDFിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ചുള്ളത്. LDF സർക്കാരിനുമേൽ നിലവിലുള്ള ഭരണവിരുദ്ധ വികാരം വളരെ കാര്യമായിട്ടുള്ള രീതിയിൽ ഏറെ ഗുണകരമായി മാറുവാൻ പോകുന്നത് തീർച്ചയായിട്ടും കോൺഗ്രസിനാണ് എന്ന തരത്തിലേക്കുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, വിലയിരുത്തലുകളെല്ലാം തന്നെ ശക്തമാകുന്നു. അതുകൊണ്ട് തന്നെ 2026-ലെ തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ട ഓരോ തന്ത്രങ്ങളും പ്രിയങ്കയുടെ നീക്കത്തിലൂടെ ഇപ്പോൾ നടക്കുമ്പോൾ ഇതാ വീണ്ടും വയനാടിന്റെ MP കൂടിയായിട്ടുള്ള Priyanka gandhi രാഷ്ട്രീയ കേരളത്തെ മൊത്തത്തിൽ ഞെട്ടിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അതിനെല്ലാം പിന്നാലെ ഇപ്പോഴിതാ ഇത്തവണ ഇടതുപക്ഷത്ത് നിന്ന് വീർപ്പ് മുട്ടുന്ന KM മാണിയുടെ മകൻ jose k mani UDFിലേക്ക് ചേക്കേറുമെന്ന സൂചനയാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ വാർ റൂം പോലും തുറന്ന് കേരളത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്ന Priyanka gandhi കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പ്രത്യേകമായ ഒരു നീക്കം നടത്തുകയുണ്ടായി. അത് കേരളത്തിലെ കർഷകർക്ക് വേണ്ടിയായിരുന്നു ആ ഒരു നീക്കം. പ്രത്യേകിച്ചും റബ്ബർ കർഷകർക്ക് താങ്ങുവില നൽകുമോ എന്ന ചോദ്യമായിരുന്നു പ്രിയങ്ക സഭയിൽ ഉന്നയിച്ചത്. കോട്ടയം ജില്ലയെ സംബന്ധിച്ച് റബ്ബർ കൃഷി വ്യാപകമായിരിക്കുമ്പോൾ താങ്ങുവിലയ്ക്ക് വേണ്ടി അവർ മുട്ടാത്ത വാതിലുകൾ ഇല്ല. മുൻപ് നവകേരള സദസ്സിൽ പിണറായി വിജയന് മുൻപിലും കേരള കോൺഗ്രസ് ഇത് സംബന്ധിച്ച ആവശ്യം ഉന്നയിച്ചപ്പോൾ അന്ന് അവരെ കളിയാക്കി ആട്ടി ഓടിക്കുകയാണ് ഉണ്ടായത്. ഇവിടെ ഇപ്പോൾ jose k മാണിയുടെ ഒറ്റ പിടിവാശിയും ദുർവാശിയും കാരണം മാത്രമാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തേക്ക് പോകേണ്ടി വന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ jose k മാണിയുടെ കരണം പുകയുന്ന തരത്തിലുള്ള ഒരു അടിയായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കിട്ടിയത്. 80,000-ന് മുകളിൽ വോട്ടിന് ചാഴിക്കാടൻ പൊട്ടി. അതും UDF സ്ഥാനാർത്ഥിയോട് അവർ തോറ്റ് തൊപ്പിയിട്ടു. ഇതോടെ ഒരു കാര്യം ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. മാണി ഗ്രൂപ്പ് വീണ്ടും പഴയ തട്ടകമായിട്ടുള്ള UDFിലേക്ക് തന്നെ ചേക്കേറുമെന്നാണ് ഇപ്പോൾ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ Priyanka gandhi കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനിലൂടെ നടത്തിയിരിക്കുന്നത്. ഇവിടെ പ്രിയങ്ക കേന്ദ്രത്തിന് കണക്കിന് കൊടുക്കുന്നുണ്ട്. വിദർഭ പാക്കേജിൽ ഉൾപ്പെട്ട 3 ജില്ലകളാണ് വയനാട്, പാലക്കാട്, കാസർഗോഡ് എന്നീ ജില്ലകൾ. ഇത് പ്രിയങ്ക വളരെ കൃത്യമായി ചൂണ്ടിക്കാട്ടി. ഈ ഒരു വിദർഭ പാക്കേജിൽ കേരളത്തിലെ ഈ 3 ജില്ലകൾക്ക് എന്തെല്ലാം കിട്ടിയെന്ന് വ്യക്തമാക്കാം. വയനാടിനായിട്ട് ചെയ്തത് പ്രത്യേകം വ്യക്തമാക്കാം. 2024-ലെ ദുരന്തത്തിനിരയായ കർഷകർക്ക് വല്ലതും ചെയ്യുമോ? റബ്ബറിന് ചുരുങ്ങിയ താങ്ങുവില ഏർപ്പെടുത്തുമോ? കേരളത്തിലെയും വയനാട്ടിലെയും കർഷകർക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്ന് പറയാമോ? ഇങ്ങനെ ഓരോരോ ചോദ്യശരങ്ങളാണ് പ്രിയങ്ക തൊടുത്തുവിട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് കർഷകരുടെ പ്രയാസങ്ങൾ നേരിട്ട് കണ്ട സാഹചര്യത്തിലെങ്കിലും വയനാടിന് അർഹതപ്പെട്ട സഹായം അനുവദിക്കാൻ കേന്ദ്രം തയ്യാറാവുമോ എന്നും പ്രിയങ്ക ആഞ്ഞടിച്ചു. എന്നാൽ കുരുമുളകിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചു എന്നതായിരുന്നു കേന്ദ്ര കൃഷിമന്ത്രിയുടെ ഉത്തരം. എന്നാൽ പോലും റബ്ബർ കർഷകരെ ഒന്ന് തൊട്ടതുപോലുമില്ല.
ഇവിടെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം അറിയിക്കുമ്പോഴും പ്രിയങ്കയോടും അതോടൊപ്പം തന്നെ കോൺഗ്രസിനോടും ഒപ്പം ചേർന്ന് നിൽക്കാൻ മാത്രമേ ഇപ്പോൾ jose k mani ക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ 2026-ൽ ഒരു തീപാറും പോരാട്ടമായിരിക്കും സംസ്ഥാനത്ത് നടക്കാൻ പോവുക. നിക്കക്കള്ളി ഇല്ലാത്തത് കൊണ്ട് തന്നെ jose k mani LDF വിട്ട് UDF-ലേക്ക് വരാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കുകയില്ല.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.